അസ്സലാമു അലൈക്കും. ഇന്ന് ഒന്നര കെ ജി വരുന്ന ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ ഫില്ലിങ്സ് ആണ് കാണിക്കുന്നത്. ഫില്ലിങ്സും ഡെക്കറേഷനുമാണ്. അപ്പം നമ്മൾ അതിനായിട്ടൊരു അഞ്ച് കരിക്കെടുത്തിട്ടുണ്ട്. ആ അഞ്ച് കരിക്കിനെയും നമ്മൾ അതിൻ്റെ പൂപ്പലൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് വെക്കാം. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് കുറച്ച് പീസെടുത്ത് നമുക്ക് മിൽക്ക് മെയ്ഡും കൂടെ ഇട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ കേക്ക് വാനില കേക്ക് സ്പോഞ്ചാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനുശേഷം ഇത് ഇത്രയും പീസസ് ഇരിക്കുന്നതിൽ കുറച്ച് വഴുവഴുപ്പുള്ളത് നമ്മൾ നമ്മുടെ ഫില്ലിങ്സ് ഫില്ലിങ്സ് അല്ല സോക്കിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ കുറച്ച് കരിക്കിൻ വെള്ളവും കൂടെ ഒഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അതിലൊരു രണ്ട് ഏലക്കയുടെ അരി കൂടെ ഇട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അത് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ബാക്കി കട്ടിയുള്ള പീസ് കുറച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ മിൽക്ക് മെയ്ഡും കൂടി അടിച്ചത് ഒരു ടിന്നിലാക്കി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ കേക്കിൻ്റെ ഇടയ്ക്ക് ലെയർ ഇടുന്ന ക്രീമിലോട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഫില്ലിങ്സ് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ കൊടുക്കുന്ന ക്രീമിൽ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കേക്ക് വെച്ച് കേക്ക് ബോർഡിൽ കേക്ക് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം, നമ്മുടെ കരിക്ക് വെള്ളമായിട്ട് നമ്മൾ ചെയ്തല്ലോ, അത് ഒന്ന് സോക്ക് ചെയ്തിട്ട് വേണം ഈ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ക്രീം വെച്ചതിന് ശേഷം നമ്മുടെ ഫില്ലിങ്സ് എന്ന് പറഞ്ഞത് നമ്മുടെ മിൽക്ക് മെയ്ഡും കരിക്കും കൂടെയുള്ള മിക്സാണ്. അത് വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡും ടെൻഡർ കോക്കനട്ടും ആയിട്ടുള്ള ഒരു മയമാണ് കേക്ക് ടേസ്റ്റ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ കസ്റ്റമറിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഫസ്റ്റ് ഓർഡറാണ് ഞാൻ ഈ ടെൻഡർ കോക്കനട്ട് ചെയ്യുന്നത്. അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അതുപോലെ തന്നെ നമ്മൾ മൂന്ന് ലെയറും അങ്ങനെ ചെയ്തെടുക്കണം. എന്നിട്ട് കുറച്ച് പീസസ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്ന് ലെയറും അങ്ങനെ വെച്ച് സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം തണുക്കാൻ വെക്കണം ഫ്രിഡ്ജിൽ. കേക്ക് സെറ്റായി തണുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷാണ് ഞാനിപ്പോൾ പൈപ്പിംഗ് ബാഗിലെടുത്ത് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഈ കോക്കനട്ടിൻ്റെ മോഡലിൽ തന്നെ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി ചെയ്തതാണ്. അത് നമ്മൾ വൈറ്റ് ചോക്ലേറ്റിൽ ഗ്രീൻ കളറൊന്ന് ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ചെറിയൊരു ബലൂൺ വെച്ചിട്ടാണ് ചെയ്തത്. ബലൂണിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് ഫ്രീസറിൽ വെച്ച് എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കാൻ പറ്റും. അതിനകത്ത് കുറച്ച് ക്രീം ഫില്ല് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫില്ലിങ്സിന് വെച്ച കേക്കിൻ്റെ ഫില്ലിങ്സാണ് ആ മുകളിലോട്ട് വെച്ചിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് കരിക്കിൻ്റെ പീസസ് കൂടെ നമുക്കതിലോട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ കേക്ക് ഏകദേശം ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്.
പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളും നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും മെസ്സേജായിട്ട് എനിക്ക് അയച്ചു തരണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരുന്നവരെയും അസ്സലാമു അലൈക്കും.